എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞുപോയി. അവതാരമായിരമാടുമ്പോഴും ഗുരുവായൂരിൽ നീ ഉണ്ണിയല്ലേ. അവതാരമായിരമാടുമ്പോഴും ഗുരുവായൂരിൽ നീ ഉണ്ണിയല്ലേ. നവനവ ഭാവങ്ങളണിയുമ്പോഴും, നവനവ ഭാവങ്ങളണിയുമ്പോഴും നവനീതം കവരുന്ന കണ്ണനല്ലേ. പരിഭവം പറയുവാൻ വന്നു, നിൻ ചിരിയിൽ ഞാനെല്ലാം മറന്നു. എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി. കരമേകി അവിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. കരമേകി അവിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. അറിയാതെയെല്ലാം കവർന്നു വെക്കും, അവസാനം ചിരിയോടെ ദാനമേകും. പരിഭവം പറയുവാൻ വന്നു, കഥനങ്ങൾ കളഭമായി മാറ്റി നിന്റെ തളിർമെയ്യിൽ ചാർത്തുവാനെന്തു മോഹം. കഥനങ്ങൾ കളഭമായി മാറ്റി നിന്റെ തളിർമെയ്യിൽ ചാർത്തുവാനെന്തു മോഹം. മനതാരിലെരിയുന്ന സങ്കടങ്ങൾ വനമാലയാക്കുവാനാണു ദാഹം. എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി. ഹരിനാമ കീർത്തനം പാടിടുമ്പോൾ മിഴിനീർത്തി അരികിലായി വന്നിരിക്കും. വരകവി പൂന്താനം പാടിടുമ്പോൾ എവിടെയാണെങ്കിലും കേട്ടു നിൽക്കും. എന്തുകൊണ്ടറിവീല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി. ദുരിതങ്ങളോർത്തുള്ള കണ്ണുനീരും നിന്റെ തിരുമുമ്പിൽ ചിരി തൂകി മാഞ്ഞുപോയി. സുകൃതമെന്നോർത്തു മറഞ്ഞുപോയി. അവിടുത്തെ ചരിതങ്ങൾ ചൊല്ലിടുമ്പോൾ ആഞ്ഞത്തിൻ കൂടെ നീ ചേർന്നിരിക്കും. സ്വരരാജനാകുന്ന ചെമ്പൈക്കു നീ സ്വരമേകി സുഖമേകി പുഞ്ചിരിക്കും. പരിഭവം പറയുവാൻ വന്നു, ചിരിയിൽ ഞാനെല്ലാം മറന്നുപോയി. കടൽ വർണ്ണ കനിയനെ ഞങ്ങളിൽ നീ മുകിൽ വർണ്ണ കേശവ എങ്ങു പോയി. കടൽ വർണ്ണ കനിയനെ ഞങ്ങളിൽ നീ മുകിൽ വർണ്ണ കേശവ എങ്ങു പോയി? മതിയാക്കു കേളികൾ ഗോപബാല, മതിയാക്കു കേളികൾ ഗോപബാല, തിരുമുഖം കണി കണ്ടു കൂപ്പിടുന്നേൻ. പരിഭവം പറയുവാൻ വന്നു, നിൻ ചിരിയിൽ ഞാനെല്ലാം മറന്നുപോയി. എന്തുകൊണ്ടറിവില്ല കണ്ണാ, നിൻ മുന്നിലെൻ കണ്ണു നിറഞ്ഞു പോയി.